Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. APL BPL ration card ഉള്ളവരെല്ലാം ഈ ഡിസംബർ മാസത്തിൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ക്രിസ്മസ് ന്യൂ ഇയർ പ്രമാണിച്ച് നിരവധി ആനുകൂല്യങ്ങളാണ് റേഷൻ കാർഡുകാർക്ക് ലഭിക്കുന്നത്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. സപ്ലൈകോ ക്രിസ്മസ് പുതുവത്സര ഫെയറുകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി ജി.ആർ. അനിൽ നിർവഹിച്ചിരിക്കുകയാണ്. ജനുവരി 1 വരെയാണ് ഫെയറുകൾ. 20 കിലോ അരി കിലോയ്ക്ക് 25 രൂപയ്ക്ക് ഫെയറുകളിൽ ലഭ്യമാകും. 500 രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്നവർക്ക് 1 കിലോ ശബരി ഉപ്പ് 1 രൂപയ്ക്ക് നൽകും. 12 ഉൽപ്പന്നങ്ങളടങ്ങിയ പ്രത്യേക കിറ്റും ഇന്ന് മുതൽ ലഭിക്കും. പ്രമുഖ ബ്രാൻഡുകളുടെ 280-ലധികം ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേകം ഓഫറുകളും ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് 5 മുതൽ 50% വരെ വിലക്കുറവും നൽകും. ആറ് ജില്ലകളിൽ പ്രത്യേകമായി തയ്യാറാക്കിയ സ്ഥലങ്ങളിലാണ് ഫെയറുകൾ. തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനം, കൊല്ലം ആശ്രാമം മൈതാനം, പത്തനംതിട്ട റോസ് മൗണ്ട് ഓഡിറ്റോറിയം, കോട്ടയം തിരുനക്കര മൈതാനം, എറണാകുളം മറൈൻ ഡ്രൈവ്, തൃശൂർ തേക്കിൻകാട് മൈതാനം എന്നിവിടങ്ങളിലാണ് ഇത്. എല്ലാ താലൂക്കുകളിലും സപ്ലൈകോയുടെ ഒരു പ്രധാന വിൽപ്പനശാല ക്രിസ്മസ് ഫെയറാവും. കേക്ക്, പഞ്ചസാര, തേയില, പായസം മിക്സ്, ശബരി അപ്പം പൊടി, മസാലകൾ എന്നിവ അടങ്ങിയ 667 രൂപയുടെ 12 ഇന കിറ്റ് 500 രൂപയ്ക്ക് ലഭിക്കും. ഉപഭോക്താക്കൾക്കായി പ്രത്യേക കൂപ്പണുകളും ഒരുക്കുന്നുണ്ട്. 1000 രൂപയ്ക്ക് സബ്സിഡി സാധനങ്ങൾ വാങ്ങുമ്പോൾ കൂപ്പൺ വഴി 50 രൂപ ഡിസ്കൗണ്ട്. സപ്ലൈകോയുടെ പെട്രോൾ പമ്പുകളിൽ നിന്നും 250 രൂപയ്ക്ക് ഇന്ധനം നിറയ്ക്കുന്ന ഇരുചക്ര വാഹനങ്ങൾക്കും ഓട്ടോറിക്ഷകൾക്കും 1000 രൂപയ്ക്ക് മുകളിൽ ഇന്ധനം നിറയ്ക്കുന്ന മറ്റു വാഹനങ്ങൾക്കും കൂപ്പണുകൾ. ഇത്രയും ഓഫറുകളാണ് ക്രിസ്മസ് ന്യൂ ഇയർ ആയിട്ട് ഒരുക്കിയിട്ടുള്ളത്. അതോടൊപ്പം റേഷൻ കാർഡ് ഉള്ളവർക്കെല്ലാം സബ്സിഡി അരി ലഭിക്കും. അത് 8 കിലോ ആണ് ഓരോ മാസവും ലഭിക്കുന്നത്. 2 കിലോ പച്ചരിയും അങ്ങനെ മൊത്തത്തിൽ 10 കിലോ അരിയാണ് ലഭിക്കുന്നത്. അതിനു പുറമെ 20 കിലോ അരി ഒരു കിലോയ്ക്ക് 25 രൂപ നിരക്കിലും സപ്ലൈകോയിൽ നിന്ന് ലഭിക്കും. അതോടൊപ്പം റേഷൻ കടയിൽ നിന്നും നീലക്കാർഡുകാർക്ക് 5 കിലോ സ്പെഷ്യൽ അരിയും വെള്ള റേഷൻ കാർഡിന് ആകെ മൊത്തം 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കുന്നതാണ്. അതോടൊപ്പം മുൻഗണനാ റേഷൻ കാർഡായ പിങ്ക് റേഷൻ കാർഡിലേക്ക് മാറുവാൻ അർഹതയുള്ള നീല, വെള്ള റേഷൻ കാർഡുകാർക്ക് ഇപ്പോൾ അപേക്ഷിക്കാൻ അവസരമുണ്ട്. ഡിസംബർ 31 വൈകിട്ട് 5 മണി വരെയാണ് ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാനുള്ള അവസരം. അക്ഷയ സെന്റർ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ അപേക്ഷ സമർപ്പിക്കുവാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അതോടൊപ്പം ഡിസംബർ 31-ന് മുമ്പായി തന്നെ റേഷൻ കടകളിൽ നിന്നും റേഷൻ വിഹിതം കൈപ്പറ്റുവാൻ എല്ലാ റേഷൻ കാർഡുകാരും ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.